ഹായ് ഹലോ ഫ്രണ്ട്സ്, കൽഹാനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാലക്കാടൻ വറ പുളിങ്കറിയാണ്. ഇത് എൻ്റെ ഒരു പാലക്കാടൻ ഫ്രണ്ടിന്റെ അടുത്തുനിന്ന് ഞാൻ പഠിച്ചതാണ്. അവര് നമ്പൂതിരിമാരാണ്. അവരുടെ ഇല്ലത്തെ ഒരു പ്രധാന ഒഴിച്ചുകറിയാണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഒരു അര കപ്പ് തുവരപ്പരിപ്പ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് അത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട്. നമ്മൾ കുതിർത്ത പരിപ്പല്ലാത്തത് കൊണ്ട് ഒരു 2-3 വിസിലടുപ്പിച്ച് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പൊ അതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണ്. പിന്നെ അതിന്റെ കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ നമ്മുടെ ചൊരക്കയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ സമ്മറിലുണ്ടായ ചൊരക്കയാണ്. ഇത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിരുന്നു അന്ന്. അപ്പൊ അത് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് മതിയാകും. കഷ്ണങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ മത്തങ്ങയോ കുമ്പളങ്ങയോ അതുപോലെ തന്നെ പപ്പായോ എന്ത് വേണേലും ഉപയോഗിക്കാം ഇതിന്. അപ്പൊ ആ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലെ വാളംപുളിയാണ്. അത് ഞാൻ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കാനായിട്ട് ഒരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കാനായിട്ടൊരു പാത്രം ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിയപ്പോൾ നമ്മുടെ ചുമന്നുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കി ചേർക്കുമ്പോൾ ഈ പുളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അതിലേക്ക് 3 വറ്റൽമുളകാണ് ചേർത്തേക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ 3 മുളകേ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലെ മുളകിന് എരിവ് കുറവാണെങ്കിൽ 4 5 ഒക്കെ ചേർക്കാം. ഇപ്പൊ അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി വെക്കുവാണ്. ഇനി അതൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ ഇപ്പൊ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പരിപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം, ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വാളൻപുളി പിഴിഞ്ഞ് വെച്ചിരുന്നതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അതും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പൊ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് നമ്മൾ ആ മാറ്റി വെച്ചിരുന്ന മസാല ഒന്ന് പൊടിച്ചെടുത്തതാണിത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് സ്കിപ്പ് ചെയ്യല്ലേ. ഇത് ചേർക്കുമ്പോഴാണ് ഈ വറപുളിങ്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കുവാണ്. പല രീതിയിൽ വറപുളിങ്കറി ഉണ്ടാക്കാം, പക്ഷെ ഈ ഒരു രീതിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
എന്നിട്ട് അവസാനം ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയും ചേർക്കാം. എന്നിട്ട് ഒരു താളിപ്പുണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. അല്ലാതെ ഇനിയിപ്പം ഉള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ആ താളിപ്പ് നമ്മൾ ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നല്ലൊരു മണമാണിപ്പോൾ. നമ്മൾ ഓൾറെഡി ആ സ്പെഷ്യൽ മസാലയൊക്കെ പൊടിച്ച് ചേർത്തേക്കുന്നതിൻ്റെയും ഈ ഇപ്പോഴത്തെ താളിപ്പിൻ്റെയും എല്ലാം കൂടെ ആയപ്പോൾ വീട്ടിൽ നിൽക്കാൻ വയ്യ, അടുക്കള നിൽക്കാൻ വയ്യാത്ത പോലൊരു മണമാണ്. ഇനി കുറച്ച് ചൂട് കുത്തിരി ചോറും കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാലായി. അപ്പൊ ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു വറപുളിങ്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറിയും 2 പപ്പടവും മാത്രം മതി ചോറുണ്ണാൻ. അപ്പൊ thank you for watching. Bye.